ഹലോ ഹായ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഞണ്ട് റോസ്റ്റുമായിട്ടാണ്, അതായത് ക്രാബ് റോസ്റ്റ്. അപ്പോൾ നമുക്ക് ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് വേഗം തന്നെ നോക്കാം. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് വേഗം തന്നെ വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ ഞാനിവിടെ ഒരു മൺചട്ടി അടുപ്പ് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിനകത്തേക്ക് ഒരു നാല് ടേബിൾ സ്പൂൺ കോക്കനട്ട് ഓയിൽ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നമ്മളിങ്ങനെ ഈ റോസ്റ്റൊക്കെ ഉണ്ടാക്കുമ്പോൾ ചട്ടിക്കകത്ത് ഉണ്ടാക്കുകയാണെങ്കിൽ ഒരു പ്രത്യേക ഒരു ടേസ്റ്റ് കിട്ടും കേട്ടോ. അപ്പോൾ അതിനകത്തേക്ക് ഒരു അര ടീസ്പൂൺ കടുകിട്ട് പൊട്ടിക്കുക. ആ കടുക് പൊട്ടി വരുന്ന സമയത്ത് ഒരിഞ്ച് നീളത്തിലുള്ള ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞതും അതുപോലെ തന്നെ ഒരു അഞ്ചെട്ടല്ലി വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞതും ഒരു രണ്ടോ മൂന്നോ പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമുക്കിത് ജസ്റ്റ് ഒന്ന് അതിൻ്റെ ഒരു പച്ചപ്പ് മണം ഉണ്ടല്ലോ, അതൊരു ഒരു സെക്കൻഡോ ഒന്നില്ല രണ്ട് സെക്കൻഡൊക്കെ ഒന്ന് വഴറ്റിയാൽ മതി. അപ്പോൾ ആ ഒരു സമയത്ത് നമുക്കൊരു മൂന്നാല് സവോള അരിഞ്ഞെടുക്കണം. സവോള എന്ന് പിന്നെ ഒരു പത്ത് പതിനഞ്ച് ഉള്ളി കേട്ടോ. അപ്പോൾ സവോള നമുക്ക് ചെറുതായിട്ട് നീളത്തിൽ ഇതാ ഇതുപോലെ അരിയുക, ഉള്ളി ചെറുതായിട്ട് അരിയുക കേട്ടോ. അപ്പോൾ അതും കൂടി ചേർത്തിട്ട് ഒരു ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ട് വഴറ്റുക. അപ്പോൾ രണ്ട് മൂന്ന് തണ്ട് കറിവേപ്പിലയും കൂടി ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊന്ന് നന്നായിട്ടൊന്ന് വഴന്ന് വരണം. ഒരുപാടങ്ങ് വഴന്ന് വരണ്ട് പോകണ്ട കേട്ടോ. നമുക്ക് ആ സവോളയുടെ കളറൊക്കെ ഒന്ന് മാറി അത്യാവശ്യം ഒന്ന് വഴന്ന് വന്നാൽ മതി കേട്ടോ. അപ്പോൾ ഇതാ ഇത് ആയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കൊരു ഇതിനകത്തേക്ക് കുറച്ച് മസാലക്കൂട്ട് ചേർത്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ വേറൊന്നുമല്ല, ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ മുളക് പൊടി ഒരു ഒന്നേകാൽ ടേബിൾ സ്പൂണ്, മല്ലിപ്പൊടി അതുപോലെ തന്നെ സെയിം അളവ് ഒന്നേകാൽ ടേബിൾ സ്പൂണ്, പിന്നെ ഗരം മസാല അല്ലെങ്കിൽ മീറ്റ് മസാല ഒരു ടീസ്പൂൺ. മീറ്റ് മസാലയാണ് കുറച്ചുകൂടി നല്ലത്. പിന്നെ അതിൻ്റെ പച്ചപ്പൂണം ഒന്ന് മാറിയെടുക്കണം കേട്ടോ. പച്ചപ്പൂണം മാറി വന്നു കഴിയുമ്പോഴാണ് നമ്മൾ ബാക്കി ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അത് അതിൻ്റെ പച്ചപ്പൂണൊക്കെ ഒന്ന് മാറി വന്നു കഴിയുമ്പം ഒരു തക്കാളി ചെറുതായിട്ട് അരിഞ്ഞതാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. വലിയൊരു തക്കാളിയായിരുന്നു, ചെറുതാണെങ്കിൽ ഒരു ഒന്നര തക്കാളിയൊക്കെ എടുക്കാം. പിന്നെ മുളക് പൊടിയുടെ അളവ് മുളക് പൊടിയുടെ അളവൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നമുക്ക് എരിവ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് സ്റ്റേ ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ തക്കാളിയും ഒന്ന് പതിയെ ഒന്ന് വഴന്ന് വരട്ടെ. അപ്പോൾ ആ തക്കാളി അത്യാവശ്യം ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്കൊരല്പം നാരങ്ങയുടെ നീര് ചേർത്ത് കൊടുക്കാവേ. നാരങ്ങ നീര് ഏകദേശം ഇപ്പോൾ അളവ് പറയുകയാണെങ്കിൽ ഒരു ഒരു ടീസ്പൂണൊക്കെ ചേർത്ത് കൊടുത്താൽ മതി, ഒത്തിരിയൊന്നും വേണ്ട. അപ്പോൾ ദാ ഇതാണ് നമ്മുടെ ഞണ്ട്. ഒരു കിലോ ഞണ്ടാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു ടീസ്പൂൺ വരാൻ പാകത്തിന് നമുക്കത് ഇതുപോലെ നാരങ്ങ നീര് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഒരു കിലോ ഞണ്ട് ക്ലീനാക്കി വരുമ്പോൾ വളരെ കുറച്ചേ ഉണ്ടാവുള്ളൂ. ക്ലീനിങ് വീഡിയോ ഒന്നും ഞാൻ ഇതിൻ്റെ കൂടെ ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ.
അപ്പോൾ നന്നായിട്ട് ക്ലീൻ ചെയ്തെടുത്ത ഞണ്ടാണ്. അപ്പോൾ ഇനി ഇതാ ഈ നാരങ്ങ നീര് ഒഴിച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് ഈ ഞണ്ട് ചേർത്ത് കൊടുക്കാം. ഞണ്ട് ചേർത്ത് കൊടുത്ത് വീണ്ടും നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്യുക. ആ മസാലയെല്ലാം ഞണ്ടിലേക്ക് ആവാൻ വേണ്ടിയിട്ടാണ് ഒരു മിനിറ്റ് നേരം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അതിനുശേഷം നമുക്കിത് മൂടി വയ്ക്കാം. മൂടി വയ്ക്കുമ്പം നമ്മൾ ശ്രദ്ധിക്കണം, ചട്ടിയാണ്, നോൺ സ്റ്റിക്കിൻ്റെ പാത്രമാണെങ്കിൽ അടി പിടിക്കില്ല. ചട്ടി ആയതുകൊണ്ട് നമ്മൾ ഇടയ്ക്കിടയ്ക്കൊന്ന് ഒന്ന് തുറന്ന് നോക്കണം കേട്ടോ. അപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. ഇടയ്ക്ക് ഞാനൊന്ന് ഇളക്കി ഇട്ടിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ ലേശം ഒന്ന് പതിയെ ഒന്ന് ഞണ്ട് വേവാൻ തുടങ്ങിയിട്ടുണ്ട്. ഞണ്ട് വേവാൻ തുടങ്ങുന്നതിൻ്റെ ലക്ഷണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞണ്ട് റെഡ് കളറ് വന്നു തുടങ്ങും കേട്ടോ. അതാണ്. അപ്പോൾ ഇനി നമുക്കിതിനകത്തേക്ക് കുറച്ച് ചൂടുവെള്ളം ചേർത്ത് കൊടുക്കണം. അതായത് ഞണ്ട് നന്നായിട്ടൊന്ന് വെന്ത് കിട്ടണമല്ലോ. അപ്പോൾ ചട്ടി ആയതുകൊണ്ട് തന്നെ നമ്മൾ ഇച്ചിരി ചൂടുവെള്ളം ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഒരു അര കപ്പൊക്കെ ഒഴിച്ചു കൊടുത്താൽ മതി. അത് നമ്മൾ വേവിക്കുന്നതിനനുസരിച്ച് വെള്ളം വറ്റി വരുമ്പം അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കാവുന്നുള്ളൂ. ഏകദേശം ഒരു അര കപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ അതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. തണുത്ത വെള്ളം ഒരിക്കലും ഉപയോഗിക്കരുത്, ചൂടുവെള്ളം തന്നെ ഉപയോഗിക്കുക കേട്ടോ. എന്നിട്ട് നമുക്കിത് വീണ്ടും മൂടി വെച്ചിട്ട് വേവിക്കാം. അപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിൽ നമുക്കൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് നമുക്കിത് വേവിച്ചെടുക്കണം കേട്ടോ. ഇടയ്ക്ക് ഇളക്കിയിട്ട് കൊടുക്കാൻ മറന്നു പോകരുത്. പിന്നെ ഇത് നന്നായിട്ട് ഡ്രൈ ആക്കി എടുക്കേണ്ടവർക്ക് നന്നായിട്ട് ഡ്രൈ ആയിട്ട് എടുക്കാം. അപ്പോൾ ഞാനൊരു കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്കും നോക്കിയതാണ് കേട്ടോ. അപ്പോൾ രാത്രിയിലാണ് ഞാൻ പകുതി കുക്കിങ് ചെയ്തത്. വൈകുന്നേരം ആയപ്പോൾ ഇതെല്ലാം വഴറ്റി വെച്ചു. പിന്നെ ഞണ്ട് കൊണ്ടുവന്ന് കഴിഞ്ഞിട്ട് നമ്മളിത് വഴറ്റാൻ നിന്ന് കഴിഞ്ഞാൽ സമയം പോകുമല്ലോ എന്ന് ഓർത്തിട്ട് പിന്നെ രാത്രിയിലാണ് ഇതെല്ലാം ഉണ്ടാക്കണത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ലൈറ്റിൻ്റെ വെട്ടത്തിൻ്റെ പ്രശ്നമുണ്ട്. ഇതാ ലൈറ്റ് ഓണാക്കി കഴിഞ്ഞാൽ ഇതാ കളറ് വ്യക്തമായിട്ട് എനിക്ക് കാണിച്ചു തരാൻ പറ്റണില്ല. അപ്പോൾ ഞാൻ ലൈറ്റ് ഓണാക്കി ഓഫാക്കിയൊക്കെ നോക്കിയതാണ്. നല്ല ബ്രൗൺ കളറിലാണ് നമുക്കിത് കിട്ടുക. പക്ഷേ എൻ്റെ ഫോണിൻ്റെ പ്രശ്നം കൊണ്ട് എത്രമാത്രം ഇത് വ്യക്തമാകുമെന്ന് എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ഞണ്ട് റെഡി ആയിട്ടുണ്ട്. വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വാങ്ങുന്നതിന് മുമ്പായിട്ട് ഒരല്പം കുരുമുളക് പൊടി ഒരു ടേബിൾ സ്പൂണൊക്കെ ചേർത്താൽ മതി കേട്ടോ. എന്നിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഇത് വാങ്ങാവുന്നതാണ്. അപ്പോൾ ഞണ്ട് റോസ്റ്റ് കിട്ടുമ്പം ഇനി ഇങ്ങനെയൊന്ന് ട്രൈ ചെയ്തിട്ട് അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കണം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank you.